Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിൻ്റെയും Indian football ക്ലബ്ബുകളുടെയും നിലവിലെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. I S L നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലബ്ബുകളുടെയും വരുമാനം നിലച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകളും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കേന്ദ്ര കായിക മന്ത്രാലയത്തിനും നിരന്തരം ഈ ക്ലബ്ബുകൾ എല്ലാവരും ചേർന്നുകൊണ്ട് ലെറ്ററുകൾ അയക്കുന്നുണ്ട്. തങ്ങളെ സഹായിക്കണമെന്ന് കേന്ദ്ര കായിക മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അതായത് സാമ്പത്തികപരമായി കൊണ്ട് ഈ ക്ലബ്ബുകളെ സഹായിക്കണം, മാത്രമല്ല I S L നടത്തുന്നതിന് വേണ്ടി ഫണ്ടിങ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം കേന്ദ്ര കായിക മന്ത്രാലയം ഇപ്പോൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. പണം നൽകിക്കൊണ്ടുള്ള സഹായം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര കായിക മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ചിലവുകൾക്കെല്ലാം അല്ലെങ്കിൽ ഈ പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണേണ്ടത് ക്ലബ്ബുകൾ തന്നെയാണ്. സ്പോൺസർഷിപ്പ് ഡീൽ വരുന്നത് വരെയുള്ള ചിലവുകൾ ക്ലബ്ബുകളോട് തന്നെ വഹിക്കാനാണ് കേന്ദ്ര കായിക മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. I S എല്ലിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടിംഗ് നൽകില്ല എന്ന കാര്യം കേന്ദ്ര കായിക മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് നിലവിലെ അവസ്ഥകൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കേന്ദ്ര കായിക മന്ത്രാലയം സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് മന്ത്രാലയം തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. സാമ്പത്തികപരമായ കാര്യങ്ങൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് കേന്ദ്ര കായിക മന്ത്രാലയം എടുത്തിട്ടുള്ള ഒരു നിലപാട്. കൂടാതെ മറ്റു ചില നിർദ്ദേശങ്ങളും ക്ലബ്ബുകൾക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ വരുന്ന ചിലവുകൾ വഹിക്കേണ്ടത് ക്ലബ്ബുകൾ തന്നെയാണ്, അല്ലാതെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സഹായങ്ങൾ ഉണ്ടാവില്ല. പുതിയ സ്പോൺസർഷിപ്പ് ഡീൽ വരുന്നത് വരെ എല്ലാ ചിലവുകളും വഹിക്കാൻ ക്ലബ്ബുകളോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ചിലവുകൾ കുറക്കാൻ വേണ്ടി വേദികളുടെ എണ്ണം വെട്ടിക്കുറക്കാനും കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പണം നൽകിക്കൊണ്ടുള്ള സഹായം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ക്ലബ്ബുകൾ തന്നെയാണ് പരിഹാരം കാണേണ്ടത്. പുതിയ ഒരു സ്പോൺസർഷിപ്പ് ഡീൽ വരുന്നത് വരെ ചിലവുകൾ ക്ലബ്ബുകൾ തന്നെ വഹിക്കണം എന്നാണ് കേന്ദ്ര കായിക മന്ത്രാലയം പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.